ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ സൂചകങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയത്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ആ ഓരോ സൂചകങ്ങളെ എടുത്ത് പഠിക്കുകയാണ്. അതിലാദ്യമായിട്ട് നമ്മൾ കുടിയേറ്റം, കുടിയേറ്റത്തെ പറ്റി എന്താണ് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നത് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് സ്ഥിരമായോ താൽക്കാലികമായോ ജനങ്ങൾ മാറി താമസിക്കുന്നതിനെയാണ് കുടിയേറ്റം എന്ന് പറയുന്നത്. അപ്പം എന്താണ്? ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് സ്ഥിരമായോ താൽക്കാലികമായോ ജനങ്ങൾ മാറി താമസിക്കുന്നതിനെയാണ് നമ്മൾ കുടിയേറ്റം എന്ന് പറയുന്നത്. അപ്പം എന്താണ് കുടിയേറ്റം? ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് സ്ഥിരമായോ താൽക്കാലികമായോ ജനങ്ങൾ മാറി താമസിക്കുന്നതിനെയാണ് നമ്മൾ കുടിയേറ്റം എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള കുടിയേറ്റങ്ങളാണുള്ളത്. എങ്ങനെയാണ്? പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള കുടിയേറ്റങ്ങളാണ് ഉള്ളത്. ആദ്യത്തത് ആഭ്യന്തര കുടിയേറ്റം, മറ്റൊന്ന് രാജ്യാന്തര കുടിയേറ്റം. അപ്പോൾ ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് സ്ഥിരമായോ താൽക്കാലികമായോ ജനങ്ങൾ മാറി താമസിക്കുന്നതിനെയാണ് നമ്മൾ കുടിയേറ്റം എന്ന് പറയുന്നതെന്ന് പറഞ്ഞു. പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള കുടിയേറ്റങ്ങളാണ് ഉള്ളത് എന്നും പറഞ്ഞു. അത് ആഭ്യന്തര കുടിയേറ്റവും രാജ്യാന്തര കുടിയേറ്റവുമാണ്. ആഭ്യന്തര കുടിയേറ്റം എന്ന് പറഞ്ഞാൽ എന്താ? രാജ്യ അതിർത്തിക്കുള്ളിലുള്ള കുടിയേറ്റങ്ങളെ ആഭ്യന്തര കുടിയേറ്റങ്ങളെന്ന് പറയുന്നു. കേരളത്തിലെ ജനങ്ങൾ തൊഴിൽ തേടി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നതും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ജനങ്ങൾ കേരളത്തിലേക്ക് വരുന്നതുമൊക്കെ ആഭ്യന്തര കുടിയേറ്റത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. മറ്റൊന്നാണ് രാജ്യാന്തര കുടിയേറ്റം. രാജ്യത്തിൻ്റെ അതിർത്തി കടന്നുള്ള കുടിയേറ്റങ്ങളെയാണ് പൊതുവെ രാജ്യാന്തര കുടിയേറ്റം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമൊക്കെ ജനങ്ങൾ പോകുന്നത് രാജ്യാന്തര കുടിയേറ്റത്തിൻ്റെ ഉദാഹരണമാണ്. അപ്പം എന്താണ് ആഭ്യന്തര കുടിയേറ്റം, എന്താണ് രാജ്യാന്തര കുടിയേറ്റം? രാജ്യ അതിർത്തിക്കുള്ളിലുള്ള കുടിയേറ്റങ്ങളാണ് എന്ത്? ആഭ്യന്തര കുടിയേറ്റങ്ങൾ. ഇപ്പോൾ പഠനത്തിൻ്റെ ആവശ്യത്തിനായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് കുട്ടികൾ മറ്റു പല സംസ്ഥാനങ്ങളിലേക്ക് പോകാറില്ലേ? ജോലി ആവശ്യങ്ങൾക്കായിട്ട് പോകാറില്ലേ? അതുപോലെ തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ സംസ്ഥാനത്തേക്ക്, നമ്മുടെ കേരളത്തിലേക്ക് ജോലി തേടി എത്തുന്നവർ എത്രയോ പേരുണ്ടല്ലേ? നമ്മൾ കൂടുതലും നോക്കുമ്പോൾ കേരളത്തിലിപ്പോൾ ബംഗാളിൽ നിന്നുള്ള ആൾക്കാരെയും തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരെയും ഒക്കെ കൂടുതലായിട്ട് കാണത്തില്ലേ? ഇതെല്ലാം ആഭ്യന്തര കുടിയേറ്റമാണ് അല്ലേ?
എന്നാൽ രാജ്യാന്തര കുടിയേറ്റം എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി കടന്നുള്ള കുടിയേറ്റങ്ങളെയാണ് പൊതുവെ രാജ്യാന്തര കുടിയേറ്റം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ജനങ്ങൾ പോകുന്നത് രാജ്യാന്തര കുടിയേറ്റത്തിന് ഉദാഹരണമാണ്. നമുക്കറിയാം, രാജ്യാന്തര കുടിയേറ്റം പരിശോധിക്കുമ്പോൾ ഒന്ന് നോക്കിയാൽ, നമ്മുടെ ചുറ്റുവട്ടത്തേക്കൊന്ന് നോക്കിയാൽ ഗൾഫിൽ ജോലി ചെയ്യുന്നവരായിട്ടും അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരായിട്ടും ഒക്കെയുള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. അവരൊക്കെ എന്താണ്? അവരൊക്കെ രാജ്യാന്തര കുടിയേറ്റമാണ് നടത്തിയതല്ലേ? നമ്മുടെ രാജ്യത്ത് നിന്നും മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറിയവരാണ് അവരെല്ലാം. അപ്പോൾ ആഭ്യന്തര കുടിയേറ്റം എന്താണെന്നും രാജ്യാന്തര കുടിയേറ്റം എന്താണെന്നും കുട്ടികൾക്ക് മനസ്സിലായല്ലോ. ഞാൻ ഒരാവർത്തി കൂടി പറയുന്നു. ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് സ്ഥിരമായോ താൽക്കാലികമായോ ജനങ്ങൾ മാറി താമസിക്കുന്നതിനെയാണ് കുടിയേറ്റം എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും രണ്ടു തരത്തിലുള്ള കുടിയേറ്റങ്ങളാണ്, ആഭ്യന്തര കുടിയേറ്റവും രാജ്യാന്തര കുടിയേറ്റവും. ഇനി നമുക്ക് ജനന നിരക്കും മരണനിരക്കും നോക്കാം. ഒരു പ്രദേശത്തെ ജനസംഖ്യാ വളർച്ച കണക്കാക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് അവിടുത്തെ ജനന നിരക്കും മരണനിരക്കും. ജനസംഖ്യയിലെ ഓരോ ആയിരത്തിനും ജീവനോടെ ജനിക്കുന്നവരുടെ എണ്ണമാണ് ജനന നിരക്ക്. എന്താണ്? ജനസംഖ്യയിലെ ഓരോ ആയിരത്തിനും ജീവനോടെ ജനിക്കുന്നവരുടെ എണ്ണമാണ് ജനന നിരക്ക്. മരണനിരക്കോ ഒരു പ്രത്യേക പ്രദേശത്ത് നിശ്ചിത സമയത്തിൽ ജനസംഖ്യയിൽ ഓരോ ആയിരത്തിലും മരിക്കുന്നവരുടെ എണ്ണമാണ് മരണനിരക്ക്. അപ്പൊ എന്താണ്? ഒരു പ്രത്യേക പ്രദേശത്ത് നിശ്ചിത സമയത്തിൽ ജനസംഖ്യയിലെ ഓരോ ആയിരത്തിലും മരിക്കുന്നവരുടെ എണ്ണമാണ് മരണനിരക്ക്. ജനസംഖ്യയിലെ ഓരോ ആയിരത്തിലും ജീവനോടെ ജനിക്കുന്നവരുടെ എണ്ണമാണ് ജനനനിരക്ക്. ഇതൊക്കെ Statement Type ചോദ്യങ്ങളിലാണ് പ്രതീക്ഷിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത് പഠിക്കുകയും വേണം. ജനന നിരക്കും മരണനിരക്കും തമ്മിലുള്ള വ്യത്യാസത്തിലാണ് ജനസംഖ്യാ വളർച്ചയെ നമ്മൾ കണക്കാക്കുന്നത്. ജനന നിരക്ക് കുറയുകയും മരണനിരക്ക് ഉയരുകയും ചെയ്യുന്ന അവസ്ഥയിൽ ജനസംഖ്യ കുറയും, അല്ലേ? ജനന നിരക്ക് കുറയുകയും മരണനിരക്ക് കൂടുകയും ചെയ്യുകയാണെങ്കിൽ എന്താണ്? അവിടെ ജനസംഖ്യ കുറയുകയാണ് ചെയ്യുന്നത്. മരണത്തിനേക്കാൾ ജനനനിരക്ക് ഉയരുമ്പോൾ ജനസംഖ്യ വർദ്ധിക്കും. മരണനിരക്കിനേക്കാൾ ജനനനിരക്ക് ഉയരുകയാണെങ്കിലോ അപ്പോൾ ജനസംഖ്യ വർദ്ധിക്കും. ശിശു മരണനിരക്ക് നോക്കാം ഇനി നമുക്ക്. ഒരു വർഷത്തിൽ ആയിരം ജീവനോടെയുള്ള ജനങ്ങളിൽ ഒരു വയസ്സിനുള്ളിൽ മരണപ്പെടുന്ന ശിശുക്കളുടെ എണ്ണത്തെയാണ് ശിശു മരണനിരക്ക് അഥവാ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുന്നത്. എന്താണ് ശിശുമരണ നിരക്ക്? ഒരു വർഷത്തിൽ ആയിരം ജീവനോടെയുള്ള ജനങ്ങളിൽ ഒരു വയസ്സിനുള്ളിൽ മരണപ്പെടുന്ന ശിശുക്കളുടെ എണ്ണത്തെയാണ് നമ്മൾ ശിശുമരണ നിരക്ക് അഥവാ ഇൻഫന്റ് മോർട്ടാലിറ്റി എന്ന് പറയുന്നത്. മാതൃമരണ നിരക്ക് എന്താണ്? ഒരു വർഷം നടക്കുന്ന ആയിരം പ്രസവങ്ങളിൽ മരിക്കുന്ന സ്ത്രീകളുടെ എണ്ണത്തെയാണ് മാതൃമരണ നിരക്കെന്ന് പറയുന്നത്. മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയും. ഒരു രാജ്യത്തെ ഉയർന്ന ശിശുമരണ നിരക്കും മാതൃമരണ നിരക്കും ആ രാജ്യത്തിൻ്റെ പിന്നോക്കാവസ്ഥയെയും ദാരിദ്ര്യത്തെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു വർഷത്തിൽ ആയിരം ജീവനോടെയുള്ള ജനങ്ങളിൽ ഒരു വയസ്സിനുള്ളിൽ മരണപ്പെടുന്ന ശിശുക്കളുടെ എണ്ണത്തെയാണ് നമ്മൾ ശിശുമരണ നിരക്ക് അഥവാ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുന്നത്. മാതൃമരണ നിരക്ക് എന്താണ്? ഒരു വർഷം നടക്കുന്ന ആയിരം പ്രസവങ്ങളിൽ മരിക്കുന്ന സ്ത്രീകളുടെ എണ്ണത്തെയാണ് മാതൃമരണ നിരക്ക് എന്ന് പറയുന്നത്. ഒരു രാജ്യത്ത് മാതൃമരണ നിരക്കും ശിശുമരണ നിരക്കും ഉയരുകയാണെങ്കിൽ ആ രാജ്യത്തിൻ്റെ അവസ്ഥ വളരെ പിന്നോക്ക അവസ്ഥയാണ് എന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.